ഹായ്, പാറപ്പൊടിയുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ എന്റെയും കുഞ്ഞിന്റെയും വയ്യായൊക്കെ ഇത്തിരി മാറിയിട്ടാ. എന്നാലും ക്ഷീണമുണ്ട്, വൈറൽ ഫീവർ ആയതുകൊണ്ട്. അപ്പോൾ അതിന്റേതായിട്ടുള്ള കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കാപ്പി കുടിച്ച് കാലത്ത് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് ചേട്ടന്റെ വീട്ടിലേക്ക് പോകാന്ന് വെച്ചു. അപ്പോൾ അവിടെ എല്ലാവരും ഉണ്ട്. അപ്പോൾ അവിടെ കൂടാന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാപ്പിയും പിന്നെ ഇഡ്ഡലിയൊക്കെ കഴിച്ച് പിന്നെ എന്തെങ്കിലും സ്നാക്സ് വാങ്ങിയിട്ട് വീടിന്റെ അടുത്ത് തന്നെയാണ്, നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ ചേട്ടന്റെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയപ്പോൾ കാലത്ത് ഇഡ്ഡലിയൊക്കെ കഴിച്ചതായാലും ചേച്ചിയുടെ അവിടെ എത്തുമ്പോൾ ചേച്ചി ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പോൾ നേരെ വന്ന് വെള്ളപ്പം കഴിക്കാം. അപ്പോൾ ചേച്ചി ചിക്കൻ കറി ഉണ്ട് കാലത്തേന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് കഴിക്കാനായിട്ട് ഒരു ചൂടി തോന്നിക്കുന്നില്ല. അപ്പോൾ ഞാൻ ചമ്മന്തി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ചമ്മന്തി കൂട്ടിയിട്ട് വെള്ളപ്പം കഴിക്കുന്നതായിട്ട് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചില്ലി പോർക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ചേച്ചി ഉച്ചക്കലത്തേക്ക്. അപ്പോൾ അതിങ്ങനെ വെറുതെ ഇളക്കണ്ട, ചേച്ചിയുടെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചി റൈസ് ഞങ്ങൾ ചെന്നിട്ട് വെച്ച്. അപ്പോൾ അതിലേക്ക് നെയ്യും പിന്നെ സബോള, പച്ചമുളക്, പട്ട അതൊക്കെ സാധാ നമ്മൾ റൈസ് ഉണ്ടാക്കണോണ്ട് തന്നെ അരിഞ്ഞിട്ടു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം ഒഴിച്ചതിന് ശേഷം വെള്ളം തിളയ്ക്കുമ്പോൾ അതിൽ അരി ഇടാട്ടാ. അതുപോലെ തന്നെ ചേച്ചി ബിരിയാണി സെൻസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് പിന്നെ ഒഴിച്ചത്. അങ്ങനെ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണമൊക്കെ പിന്നെ ചേച്ചി വെക്കുന്ന കറികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ കഴിക്കാൻ. അങ്ങനെ എല്ലാവരും കൂടി വർത്താനം പറഞ്ഞൊക്കെ ഇരുന്നു. പിന്നെ പിള്ളേർ നല്ല വെയിലായിരുന്നു. അപ്പോൾ പിള്ളേർ പുറത്ത് ബാറ്ററി സ്കൂട്ടർ വാങ്ങിയിട്ടുണ്ടായിരുന്നു ചേട്ടൻ്റെ മോൾക്ക്. അപ്പോൾ അത് അമ്മുക്കുട്ടനൊന്ന് ഓടിച്ച് നോക്കി. അപ്പോൾ അമ്മൂനെ ഓടിക്കാൻ പറ്റണ്ടായിരുന്നു. സൈക്കിൾ ബാലൻസ് മതി എന്ന് പറഞ്ഞ് ഞാൻ ആദ്യം ഓടിക്കേണ്ടെന്ന് പറഞ്ഞിരുന്നത്. പിന്നെ ആൾ എടുത്തപ്പോൾ ആൾക്ക് ഓടിക്കാൻ പറ്റി, കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ എല്ലാവരും മാറി മാറി സ്കൂട്ടർ ഓടിക്കൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ള. പിന്നെ മഴ പെയ്തപ്പോൾ സ്കൂട്ടർ കയറ്റി വെച്ചു. അപ്പോൾ അത്രയ്ക്കുള്ള ഇന്നത്തെ വിശേഷം. Okay, bye.